ഹലോ മലയാളീസ്, എന്നാ ഉണ്ട്? അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, UKക്ക് പുറത്ത് നിന്ന് കെയർ വിസ കൊടുത്ത് ആരെയും ഇനി UKയിലേക്ക് കയറ്റുന്നില്ല. അത് ഇവിടുത്തെ ഗവൺമെൻറ്, UK government നിർത്തലാക്കിയിരിക്കുന്നു. ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് 300K followers ഒന്നുമില്ല, 1000 പേരെ എന്നെ ഫോളോ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് കള്ളമാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇനി ഫോളോവേഴ്സ് കൂടുതലുള്ളവർ പറയുന്നത് കേട്ട് അവിടെ വിസയുണ്ട് ഇവിടെ വിസയുണ്ടെന്ന് പറഞ്ഞ് പൈസ കൊടുത്താൽ നിങ്ങൾ മൂഞ്ചത്തേ ഉള്ളൂ. ഈ പൈസ കൊടുത്തു കഴിഞ്ഞ് പൈസ തിരിച്ച് മൂഞ്ചി കഴിഞ്ഞ് പൈസ തിരിച്ച് വേണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ പറ്റിച്ച് മുങ്ങും. അവസാനം അവർ കുറേ വീഡിയോ ഇറക്കും, എന്നിട്ട് അവർ ഹാപ്പിയായിട്ട് ജീവിക്കും, അവർ ആ പാത്രം കഴുകും. പൈസ പോകുന്നോ നിങ്ങളുടെ. അഥവാ പൈസ കിട്ടുവാണെങ്കിലോ വർഷങ്ങളോളം കാത്തിരുന്നാലേ നിങ്ങൾക്ക് പൈസ കിട്ടും. അവിടെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇനി ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്ന ആകെ വിസയുള്ള സ്റ്റുഡൻറ്റ് വിസയാണ്. അതും ഇനി അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. ഓക്കെ, അത് ഓർത്താൽ നല്ലതാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുന്നു, UKയിലേക്ക് ഇനി UKക്ക് പുറത്ത് നിന്ന് കെയർ വിസ കൊടുത്ത് ആരെയും എടുക്കുന്നില്ല. അതുകൊണ്ട് വിസയുണ്ട്, അവിടെ വിസയുണ്ട്, ഇവിടെ വിസയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ പുറകെ നടന്നാൽ പറ്റിപ്പാരം സൂക്ഷിക്കുക.